ഏത് വ്യക്തിയുടെ ഇൻസൾട്ട് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഇന്ന നിലയിൽ എത്തിച്ചേർന്നത്? ഏത് വ്യക്തിയാണ് നിങ്ങളെ സ്നേഹത്തിൻ്റെ പേരിൽ പിടിച്ചു കെട്ടിയിട്ട് നിങ്ങൾ എവിടെയും എത്താതിരുന്നത്? ഏത് വ്യക്തിയാണ് നിങ്ങളെ ഒരു പാവമാക്കി കാണാൻ, എല്ലാം അനുസരിക്കുന്ന നല്ല കുട്ടിയായിട്ടിരിക്കാൻ പറഞ്ഞ് നിങ്ങളിലെ ആ കഴിവുകളൊക്കെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ആ കഴിവുകളെയൊക്കെ മൂടി വെച്ചിട്ട് നിങ്ങളെ പുറത്തു വരാൻ അനുവദിക്കാതിരുന്നത്? അങ്ങനെയും സംഭവിക്കാം. വൃശ്ചികം ലഗ്നക്കാരൻ്റെ നാലാം ഭാവാധിപൻ ശനിയാണ്, കുംഭത്തിൻ്റെ അധിപൻ ശനി. അവിടെ രാഹുവിനും കോ റൂളർഷിപ്പ് ഉണ്ട്. അപ്പോൾ വളരെയധികം സ്നേഹം കൊണ്ട് മൂടിയിട്ട് മകനെ നാട്ടിൽ നിന്നും പോകാനോ കംഫർട്ട് സോൺ വിട്ടിട്ട് ജോലി ചെയ്യാനോ അനുവദിക്കാത്ത ഒരമ്മയോ, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്താൽ എനിക്ക് നാട് വിട്ട് പോകണ്ട എന്ന് കരുതിയിട്ട് ഉയർച്ച കിട്ടാത്തൊരു വ്യക്തിയോ, ഇതേപോലെ തന്നെ ഈ സിറ്റുവേഷനൊന്നുമല്ല, ശനിയും രാഹുവൊക്കെ.